ANN'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ANN'S WORLD പുതുവത്സര ആശംസകൾ നേരുന്നു. അപ്പോൾ നമ്മുടെ ഗീവേയുടെ നറുക്കെടുപ്പിൻ്റെ ഫലം ഇന്നാണ് പ്രഖ്യാപിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ് ഫ്ലവർ ആകുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പം അതിനുള്ള കുറച്ച് കാര്യങ്ങളൂടെ നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായും വാച്ച് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ രണ്ട് മൂന്ന് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഡെൻഡ്രോബിയം ഓർക്കിഡ് വാങ്ങിച്ചിട്ട് അതിൽ ഫ്ലവർ ആകുന്നില്ല, ഇങ്ങനെ നോ. അപ്പം ഞാൻ ചോദിച്ചു, അവരോട് ചോദിച്ചു, അപ്പോൾ അതിന് ഫെർട്ടിലൈസർ എന്താ കൊടുക്കുന്നത്? ആ വല്ലപ്പോഴൊക്കെ കൊടുക്കാറുണ്ടെന്ന് അങ്ങനെയാണ് മറുപടി തന്നത് കേട്ടോ. അപ്പോൾ അതിനൊരു മറുപടി തരാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഫസ്റ്റ് ഡെൻഡ്രോബിയം ഓർക്കിഡ് വാങ്ങിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ നേഴ്സറിയിൽ പോയി മെച്ചറായിട്ടുള്ളൊരു പ്ലാന്റ് അല്ലെ ഫ്ലവർ ഉള്ളൊരു പ്ലാന്റ് നോക്കി വാങ്ങിക്കുക. അപ്പോൾ അതാവുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുള്ള ഫ്ലവർ നോക്കി എടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റൊക്കെ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റും. രണ്ടാമത്, നിങ്ങൾ ഫ്ലവർ ഇല്ലാതെ മെച്ചറാകാതെ, അതായത് കിക്കീസിനും മെച്ചർ പ്ലാന്റിനും ഇടയ്ക്ക് വരുന്നൊരു പ്ലാന്റാണ് വാങ്ങിക്കുന്നതെങ്കിൽ അതിന് ഉറപ്പായിട്ട് അതിനൊരു കെയർ കൊടുക്കുക. എല്ലാ ആഴ്ചയിലും അതിന് ഫെർട്ടിലൈസർ, ഇപ്പോൾ കെമിക്കൽ തന്നെ കൊടുക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ജൈവവളം ആണെങ്കിലും കൊടുത്താൽ മതി. എല്ലാ ആഴ്ചയിലും അതിന് വളങ്ങൾ കൊടുത്തേ മതിയാവൂ. എങ്കിൽ മാത്രമേ അതൊരു മെച്ചറായിട്ടുള്ളൊരു പ്ലാന്റ് ആകുകയും അതിൽ ഒരുപാട് പൂക്കളുണ്ടാവുകയൊക്കെ ചെയ്യത്തുള്ളൂ. ഫസ്റ്റ് ഫ്ലവർ തന്നാൽ പിന്നെ എപ്പോഴെപ്പോഴും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാസത്തിൽ രണ്ട് പ്രാവശ്യം കൊടുത്താലും മതി. പക്ഷേ അതിന് മുന്നേ ഈ ഒരു പ്ലാന്റിന് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഫ്ലവർ ഉണ്ടാകാൻ അല്ല വളരാനായിട്ട് നമ്മൾ അതിനുള്ള ഫെർട്ടിലൈസർ കൊടുക്കണം. പിന്നെ കൂടാതെ അതിന് നല്ലൊരു സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്യാനും ശ്രമിക്കുക. കാരണം വെയിലില്ലാത്തൊരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ലീഫൊക്കെ നല്ല കരിമ്പച്ചയായിട്ടൊക്കെ ഇരിക്കും. അത് നമ്മൾ നല്ല ലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ലീഫ് ഒരു ലൈ ഒരു ലൈറ്റ് ഗ്രീൻ കളറിലായിരിക്കും അതിൻ്റെ ലീഫ് വരുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു പ്ലാന്റാണ് ദാ ഈ ഒരു പ്ലാന്റ്. ഇതാണെങ്കിൽ നിങ്ങൾക്ക് തന്ന സമയത്ത് വെച്ചൊരു പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് ചെറിയൊരു തൈ മാറ്റി വെച്ചിരുന്നതാണ്. ഈ ഒരു ചെറിയ ചട്ടിയിലാണ് ഇത് വെച്ചിരുന്നത്. ഇതാണെങ്കിൽ ഇത് കണ്ടോ, ഇത് എല്ലാ ആഴ്ചയിലും ഈ ഒരു ഓർക്കിഡിന് ജൈവവളം കൊടുക്കുമായിരുന്നു. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ് കൊടുത്തോണ്ടിരുന്നത്. യാതൊരു കെമിക്കൽ ഫെർട്ടിലൈസറും ഇതിന് കൊടുത്തിട്ടില്ല. ഫസ്റ്റ് രണ്ട് ബഡ് വന്നതാണ്, സ്പൈക്ക് വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു തണ്ടിൽ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഇത് കണ്ടോ, മൂന്ന് സ്പൈക്കാണ് വന്നത്. നിറച്ചും പൂ പൂക്കളാണ് കേട്ടോ. ഇത് വെയിറ്റ് നല്ല വെയിറ്റാണ്. അതുകൊണ്ട് ഇത് കണ്ടോ കെട്ടി വരെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് ലീഫ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഫ്ലാ ഒരുപാട് പേർക്ക് സംശയമുണ്ട് ഇത് എപ്പോഴാണ് ഫ്ലവർ ആകുന്നതെന്ന്. നിങ്ങൾക്ക് ഫ്ലവർ ആകുമ്പം കാണാൻ പറ്റും. ഈ ഒരു പ്ലാന്റ് ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിൻ്റെ ഈ സ്റ്റെം കണ്ടോ, നല്ല ഉരുണ്ടിരിക്കും, നല്ല വീർത്തിങ്ങനെ ഇരിക്കും. അപ്പോഴേക്കാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ബ്ലൂമിങ് സ്റ്റേജിലേക്ക് എത്തിയെന്നുള്ളത്. ഇങ്ങനെ ഒരു സ്റ്റേജിൽ എത്തുവാണെങ്കിൽ ആണ് ഫ്ലവർ ആകുന്നത്. അല്ലാതെ നമ്മൾ ഓർക്കിഡ് കൊണ്ടുവച്ചിട്ട് പൂക്കൾ ഉണ്ടാകുന്നില്ല ഉണ്ടാകുന്നില്ല എന്ന് ഓർക്കിഡിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ അതിന് കൊടുക്കാനുള്ളത് കൊടുത്താൽ നമുക്ക് തരാനുള്ളത് ഓർക്കിഡ് തന്നോളും. അപ്പം ഇതുപോലെ ലീഫില്ലാത്ത ഇങ്ങനെ നിൽക്കുന്ന തണ്ടാണെങ്കിലും നിങ്ങൾക്ക് പ്രൊപ്പേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. വളം കൊടുക്കുന്നതിന് മുന്നായിട്ട് അരമണിക്കൂർ മുന്നേ നിങ്ങളിതിൽ വെള്ളം ഒഴിക്കണം. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഫെർട്ടിലൈസർ രാവിലെ വേണം കൊടുക്കാനായിട്ട്. ഒരു എട്ട് മണിക്ക് മുന്നേ കൊടുക്കണം. അങ്ങനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കറക്റ്റ് സൺലൈറ്റും കറക്റ്റ് ഫെർട്ടിലൈസറും കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു ഡെൻഡ്രോബി ഓർക്കിഡും പൂക്കും. അതിന് നല്ലൊരു തെളിവാണിത്. ഇത് നിങ്ങൾക്ക് തന്ന സമയത്തുള്ളൊരു ഓർക്കിഡാന്ന് ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ എപ്പോഴും അതിൻ്റെ ചോട്ടിൽ പോയി നിൽക്കണമെന്നില്ല. ആഴ്ചയിൽ ഒരു ദിവസം ഒരു അരമണിക്കൂർ മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഓർക്കിഡിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ റീപോർട്ട് ചെയ്യാനുള്ള ഓർക്കിഡൊക്കെ ആണെങ്കിൽ റീപോർട്ട് ചെയ്യുക. ഇതൊക്കെ കണ്ടോ, രണ്ട് ഇത് ആദ്യത്തെയാണ്, ഒരു വൈറ്റിൽ വൈറ്റ് ഷെയ്ഡാണ്, അകത്തൊരു മജന്ത കളർ വരുന്നതാണ്. ഇതിപ്പോൾ ഒത്തിരി പഴകിയ ഫ്ലവറാണ് കേട്ടോ, ഒത്തിരി പൂക്കളുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമതൊരു സ്പൈക്ക് വന്നാണ് മുട്ടുണ്ട്. ഇതൊക്കെ ഇത് റീപോർട്ട് ചെയ്യാറായ ഒരു പ്ലാന്റാണ് കേട്ടോ, ഒത്തിരി സ്റ്റെമ്മായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ ഓർക്കിഡിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കുറച്ച് വളങ്ങളൊക്കെ കൊടുക്കുകയും കുറച്ച് കെയർ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടായിക്കോളും. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളിയിലുള്ള ഒരു അങ്കിളും ആൻറ്റിയും എൻ്റെ ഒരു കസ്റ്റമറാണ്. അവർ സ്ഥിരം വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഡെൻഡ്രോബി ഓർക്കിഡ് വാങ്ങിക്കാറുണ്ടായിരുന്നു. മെച്ചറായ പ്ലാന്റാണ് അവർ വാങ്ങിക്കാറുള്ളത്. അവരതുപോലെ അതിനെ കെയർ ചെയ്യുകയൊക്കെ ചെയ്ത് ഫ്ലവറിങ്ങിനുള്ള ഒരു വളമൊക്കെ കൊടുക്കുമായിരുന്നു. ഫ്ലവർ ഉണ്ടായി എന്നോട് വന്ന് പിന്നെയും വന്ന് വാങ്ങിക്കാനായിട്ട്. പിന്നെ ഒരു ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓർക്കിഡ് വാങ്ങിക്കണമെന്നുള്ളൊരു ടെൻഡൻസിയാണ്. കാരണം അതുപോലെ ഭംഗിയാണ് നമ്മുടെ ഈ ഡെൻഡ്രോബി ഓർക്കിഡിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പം അതുപോലെ തന്നെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ജൈവവളം ഏതൊക്കെ കൊടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഏത് വേണമെങ്കിലും കൊടുക്കാം. ഇറച്ചിയുടെ മീനിൻ്റെയൊക്കെ വെള്ളമുണ്ടല്ലോ, അത് ഈ ഉപ്പൊന്നും ഇല്ലാത്ത വെള്ളം വേണം എടുക്കാനായിട്ട്. ലാസ്റ്റ് നമ്മളൊരു പാത്രത്തിൽ വെള്ളം പോകാനായിട്ട് വെക്കുമല്ലോ, അതിൽ വന്ന് കിടക്കുന്ന വെള്ളം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഫസ്റ്റ് വെള്ളമാണെങ്കിലും ഒന്ന് അരിച്ചിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പച്ച ചാണകവും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ശർക്കരയൊക്കെ ഇട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ അഞ്ചാറ് ദിവസമെങ്കിലും ഒന്ന് പുളിപ്പിച്ചിട്ട് അതിന് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് ഇരട്ടി വെള്ളം ഒഴിക്കണം.
എന്നിട്ട് പിന്നെ അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ അതിന് ഉപയോഗിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ അരി കഴുകുന്ന വെള്ളം, അരി കഴുകുന്ന വെള്ളം, കടല കഴുകുന്ന വെള്ളം, പരിപ്പ് കഴുകുന്ന വെള്ളം, അതൊക്കെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. കാരണം അതെനിക്ക് അത്ര ഇതായിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടില്ല. ഈ അരി കഴുകുന്ന വെള്ളം, കടലയും പരിപ്പും എല്ലാം കഴുകുന്ന വെള്ളമൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ egg amino acid, fish amino acid, അതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ കെമിക്കൽ ആയിട്ടുള്ള ഫെർട്ടിലൈസർ ഉപയോഗിക്കാൻ അറിയത്തില്ലാത്തവർക്ക്, അല്ല താല്പര്യം ഇല്ലാത്തവർക്കൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത്. ഈ ഒരു പ്ലാന്റൊക്കെ എന്ന് പറഞ്ഞാൽ കെമിക്കൽ ഫെർട്ടിലൈസർ ഉപയോഗിക്കാത്ത പ്ലാന്റാണ്. എനിക്ക് തോന്നുന്നു ഇതാണ് കൂടുതൽ ലാസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് കൂടുതൽ ലാസ്റ്റ് ചെയ്യും. ഫ്ലവറൊക്കെ ആണെങ്കിൽ ഒരുപാട് നാളിങ്ങനെ നിൽക്കും. പിന്നെ കെമിക്കൽ തന്നെ ഉപയോഗിക്കുന്നവരുണ്ട്, അതിന് നല്ല റിസൾട്ടുണ്ട്. അത് ഉപയോഗിക്കാൻ അറിയാവുന്നവർ മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ അറിയത്തില്ലാത്തവർ ഇങ്ങനെ ചെയ്യുക. പിന്നെ കെമിക്കലാവുമ്പം അതിൻ്റെ ഒരളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഓർക്കിഡ് പോകും. ജൈവവളം കൂടിയാലും കുറഞ്ഞാലും ഒന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ ആകെ ശ്രദ്ധി ശ്രദ്ധിക്കുക എന്നുള്ളത് കറക്റ്റ് സൺലൈറ്റ് അതിന് കൊടുക്കുക, അത് മസ്റ്റാണ്. നിങ്ങൾ വളം കൊടുത്താലും ഇല്ലേലും അതിന് കറക്റ്റ് സൺലൈറ്റ് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വളങ്ങളൊക്കെ എന്തായാലും കൊടുക്കുക. വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കാതിരിക്കുക, രാവിലെ കൊടുക്കുക. അതുപോലെ തന്നെ മാസത്തിലൊരിക്കൽ ഫംഗിസൈഡ് ഇൻഡോഫിലോ സാഫോ എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. കൂടുതലും മഴയുള്ള സമയത്ത്, ഒരു ജൂൺ ജൂലൈ സമയത്താണ് സാഫ് കൂടുതലായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. കാരണം വെള്ളം തൊണ്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കെട്ടിക്കിടന്ന് ചീച്ചിലൊക്കെ ഉണ്ടാകും. പിന്നെ പുറത്തൊക്കെ ആ പ്ലാന്റ് വെച്ചിരിക്കുന്നതെങ്കിൽ ഫ്ലവറിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ഫ്ലവർ പെട്ടെന്ന് പോകും. വളം കൊടുക്കുമ്പോൾ ഈ ഫ്ലവറിൽ വെള്ളവും വളവും ഒക്കെ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ ഫ്ലവർ ചീഞ്ഞു പോകും. ഈ തണ്ടിലും അതിൻ്റെ ഈ റൂട്ട് തണ്ടിൽ ലീഫിൽ ലീഫിൻ്റെ അടിയിൽ ഒക്കെ ഒന്ന് ഈ ഇതിൻ്റെ ഈ റൂട്ടിൽ ഒക്കെ ആയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഫ്ലവറിൽ മാത്രം വീഴാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഗ്രാ സോറി ഡെൻഡ്രോബിയം ഓർക്കിഡ് ശ്രദ്ധിക്കാനായിട്ടുള്ളൂ. നല്ല ഒരുപാട് പൂക്കൾ തരുന്നതാണ് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്. മറ്റുള്ള ഓർക്കിഡ് വാൻഡയൊക്കെ പോലെയല്ല, എപ്പോഴും സ്പൈക്ക് വന്നുകൊണ്ടിരിക്കും. ഒരു ഇത് തീർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ലീഫിൻ്റെ സൈഡിൽ കൂടെ സ്പൈക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ചാനലിൽ എണ്ണായിരം സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ പേരിലാണ് നമ്മൾ ഗീവ് അവേ വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യമായി കമൻറ്റ് ചെയ്തവരുമുണ്ട്, സ്ഥിരം നമുക്ക് കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതിൽ ആര് ആർക്കാണ് നറുക്കെടുപ്പ് വീഴുന്നതെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
ഡാഫോഡിൽസ് ഡാഫോഡിൽസിനാണ് കിട്ടിയിരിക്കുന്നത്. ഡാഫോഡിൽസിന് നമ്മുടെ ചാനലിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പം ഡാഫോഡിൽസ് ഏത് പ്ലാന്റാണ് ആവശ്യപ്പെട്ടതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് പ്ലാന്റാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഡാഫോഡിൽസ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ തന്നെ സഹകരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇതുപോലെ നമ്മൾ മുന്നോട്ടും ഇതുപോലെ ഗീവ് അവേ ഒക്കെ വെക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ മിക്ക വീഡിയോയിലും കമൻ്റ് ഇടുന്ന ഒരാളാണ് ഡാഫോഡിൽസ്. ഡാഫോഡിൽസ് എന്ന പേരൊന്നും കറക്റ്റ് അറിയത്തില്ല, നമുക്ക് കമൻറ്റിൽ ഡാഫോഡിൽസ് എന്നാണ് പേര് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കിട്ടാത്തവരൊന്നും ഇനിയും വിഷമിക്കേണ്ട. അതുപോലെ തന്നെ സ്ഥിരം കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇനിയും മുമ്പോട്ട് ഇതുപോലുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പം ഡാഫോഡിൽസ് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരുവാണെങ്കിൽ. നമ്മുടെ കോമൺ ഡെൻഡ്രോബിയത്തിൻ്റെ ഓർക്കിഡാണ് ഡാഫോഡിൽസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ പ്ലാന്റ് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ.